നിങ്ങളുടെ കുത്തിത്തിരിപ്പൊന്നും നാട്ടിലെ ജനങ്ങൾ ബൈ ചെയ്യുന്നില്ല.
അക്ഷരാർത്ഥത്തിൽ പാലിച്ചാണ് ഈ സമരം.
അത് വിട്.
പ്രതിപക്ഷ നേതാവിന് അതൃപ്തിയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ബാക്കി മുഴുവൻ പാർട്ടികളും സംഘടനകളും പ്രസ്ഥാനങ്ങളും മറുപക്ഷത്തും സമരം ചെയ്യുന്നവരുടെ നിൽക്കുന്ന ആദ്യ ദിവസം മുതൽ അങ്ങ് സമരം.
അദ്ദേഹം ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചത്? അദ്ദേഹം ഉദ്ഘാടകനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാനിവിടേക്ക് എത്തിയത്?
വളരെ നന്ദി Shri Rahul Mamkootathil M L A. അടുത്തായി സംസാരിക്കുന്നത്.
ഒരടിസ്ഥാനവും ഇല്ലാത്ത കുത്തിത്തിരിപ്പിനെ മാത്രമായിട്ട്
ബഹുമാന്യരായ
ഇപ്പൊ ഞാൻ ചോദിച്ച ഓഡിയോ കുത്തിത്തിരിപ്പാണോ?
റിപ്പോർട്ടറിന് പ്രത്യേക ശമ്പളമില്ല. അല്ല, നിങ്ങൾ ആദ്യം ചോദിച്ച വിഷയം എന്താണ്?
മാഷിവിടെ സൂചിപ്പിച്ചതുപോലെ
ഓ- ഓഡിയോ കുത്തിത്തിരിപ്പാണോ?
നിങ്ങൾ ആദ്യം ചോദിച്ച വിഷയം
ഈ
പ്രതിപക്ഷ
തന്നെ പറഞ്ഞു.
സമരം
നിങ്ങൾ
നേതാവായിരുന്നു ആശാ സമരം
വളരെ കുറച്ച് ആളുകളുമായി
ആ ആ ആ
ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റത്.
പത്ത്
അദ്ദേഹം ഇതുവരെ
ആ
പതിനഞ്ച് പേര് ആയി
എത്തിയിട്ടില്ല. അപ്പൊ അദ്ദേഹവുമായി
അദ്ദേഹം എത്താത്തതിന്റെ കാരണം നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ടറിയാം.
ഒന്നാമത്തെ ദിവസം
കെ പി സി സിയുടെ യോഗം തുടങ്ങിയിട്ടേ ഉള്ളൂ.
കെ പി സി സിയുടെ കെ അദ്ദേഹം അവിടുന്ന്
അത് നിങ്ങൾ അത് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ടറിയാം.
ആരംഭിക്കുമ്പോൾ
പോയി.
അത് അത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ടറിയാം.
അദ്ദേഹം കെ പി സി സിയുടെ അവിടുന്ന് പോയി.
ഞാൻ
കെ പി സി സിയുടെ അവിടുന്ന് പോയി.
രാവിലെ എന്റെ ചങ്ങാതി
ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
രാഹുലെ, രാഹുൽ അറിഞ്ഞില്ല, രാഹുൽ അറിഞ്ഞില്ല.
എന്റെ ചങ്ങാതി നിങ്ങൾ അല്ല, ഞാൻ അറിഞ്ഞില്ല, സ്വാഭാവികം.
ഈ സമരം
പ്രതിപക്ഷ നേതാവ് കെ പി സി സിയുടെ അവിടുന്ന് പോയി.
അല്ല, എന്റെ ചങ്ങാതി,
വിജയിക്കുന്നത് വരെ ഞാൻ
അങ്ങനെ യോഗം ഉള്ള ആളും
അല്ല,
നിങ്ങളുടെ കൂടെ
പോകില്ലല്ലോ.
എന്റെ ചങ്ങാതി, നിങ്ങളുടെ കുത്തിത്തിരിപ്പൊന്നും നാട്ടിലെ ജനങ്ങൾ ബൈ ചെയ്യുന്നില്ല.
ഉണ്ടാകുമെന്ന വാക്ക് അക്ഷരാർത്ഥത്തിൽ പാലിച്ചാണ്
അത് വിട്.
രാഹുൽ ഇത് പറ.
ഈ സമരം വിജയിച്ച ദിവസം ഒന്നാം ദിവസം പറഞ്ഞ വാക്ക് പാലിച്ചാണ്.
ആശാവർക്കർമാരുടെ സമരത്തെ പറ്റിയിട്ട്, അതായത് ആശാവർക്കർമാരുടെ സമരത്തെ പറ്റിയിട്ട് എനിക്ക് പ്രത്യേകമായി വൈകാരികതയുള്ള ഒരു വിഷയമാണ്.
അതിനിടയിൽ എത്രയോ ദിവസങ്ങളിൽ പകലും രാത്രിയും നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട ഘട്ടത്തിലെല്ലാം തന്നെ കേരളത്തിന്റെ സമര ചരിത്രത്തിൽ ഇടം നേടിയ ഈ സമരത്തിൽ പങ്കെടുക്കാൻ ഞാൻ എത്തിയിട്ടുണ്ട്.
ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അടിയന്തര പ്രമേയം ഞാൻ അവതരിപ്പിച്ചത് ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ തന്നെ ആലോചിക്കണം, ഈ തുച്ഛമായ പൈസയ്ക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പ്രതിദിന ജീവിതം നയിക്കേണ്ടുന്ന മനുഷ്യരാണ്.
പല കാര്യങ്ങൾ കൊണ്ട് ഇത്ര ദീർഘകാലം ഈ സമരത്തെ ഒരു ഭരണകൂടത്തിന്റെ എല്ലാ തരത്തിലുള്ള അധികാരത്തിന്റെ മുഷ്ടിയെയും അതിജീവിച്ച് നിലനിർത്തിക്കൊണ്ടു പോവുക എന്നത് തന്നെ വലിയ കാര്യമാണ്.
ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില പോലും ഒരു ദിവസത്തെ അവരുടെ അവരുടെ വേതനമായിട്ടില്ല. ആ വേതനമായിട്ടില്ലാത്ത ആളുകൾക്ക് അവരുടെ ന്യായത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന സമരമാണ്. ആ സമരം അന്ന് സമരത്തെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ പറഞ്ഞത് ആയിരം രൂപ പോലും കൂട്ടാൻ കഴിയില്ല, കാരണം ഇതെല്ലാം കേന്ദ്രാവിഷ്കൃതമായ പദ്ധതിയാണ്, കേന്ദ്രമാണിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു.
അത് നിങ്ങൾ ചെയ്തു. അതിന് ഞാൻ ഈ സമരസമിതിയെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്.
എന്നാൽ ഇപ്പോൾ ആയിരം രൂപ കൂട്ടി, ആയിരം രൂപ കൂട്ടിയത് കൊണ്ടെല്ലാം ആയി എന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല.
കേരളത്തിലെ ആശാവർക്കർമാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കേരളത്തിന്റെ മാത്രമല്ല, ദേശീയ അന്തർദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഈ സമരം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്.
കാരണം അന്നേരം കണക്കൂട്ടുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് രൂപയോ മറ്റോ ആണ് ആശാ വർക്കർമാരുടെ പ്രതിദിന ശമ്പളമായിട്ട് വരുന്നത്. അതുകൊണ്ട് ജീവിക്കാൻ കഴിയുമോ? അപ്പോഴും ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് താഴെയാണ് അവരുടെ ശമ്പളം. അപ്പോ ഇപ്പൊ ആയിരം രൂപയെങ്കിലും സംസ്ഥാന സർക്കാർ കൂട്ടാൻ പറ്റുന്നത് എങ്ങനെയാ? അപ്പൊ അവർക്ക് റോൾ ഉണ്ടെന്നല്ലേ ഇതിന്റെ അർത്ഥം.
മസ്തിഷ്കം പണയപ്പെടുത്തിയിട്ടില്ലാത്ത ഈ രാജ്യത്തെ എഴുത്തുകാരും ബുദ്ധിജീവികളും ചലച്ചിത്ര പ്രവർത്തകരും അടങ്ങുന്ന വലിയ സമൂഹം പല ഘട്ടങ്ങളിൽ ഈ സമരത്തിനൊരു ദേശീയ ശ്രദ്ധ ലഭിക്കുന്നതിന് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.
അപ്പൊ ഈ റോൾ ഉണ്ടായിരുന്ന ആളുകൾ ഈ ഇരുന്നൂറ്റി അറുപതോളം ദിവസങ്ങൾ ഈ അമ്മമാരെ തെരുവിലേക്ക് ഇറക്കി വിട്ടത് എന്തിനാണ് എന്ന് വളരെ കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ പറയേണ്ടതായിട്ടുണ്ട്. അമ്മമാരുടെ സമരം തോറ്റ ചരിത്രമില്ല. അമ്മമാരുടെ സമരം വിജയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അതിനകത്തൊരു തർക്കവും വേണ്ട.
ഇന്ത്യയുടെ പാർലമെന്റിൽ നമ്മുടെ പ്രിയപ്പെട്ട എം പിമാർ തിരുവനന്തപുരത്ത് നടന്ന നടക്കുന്ന ഈ ആശാ സമരത്തെ പാർലമെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയുണ്ടായി.
ആ, അടുത്തൊരു സർക്കാർ വരുമ്പോൾ, യു ഡി എഫിന്റെ സർക്കാർ വരുമ്പോൾ ആദ്യം പരിഗണിക്കുക ഈ അമ്മമാരെ ആയിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട ശ്രീ V D Satheeshan അടക്കമുള്ള ആളുകൾ പറയുന്നത് ഈ അമ്മമാർ കേൾക്കുന്നുണ്ട്, കേരളം കേൾക്കുന്നുണ്ട്, കേരളം മാർച്ച്.
നേടാൻ പോകുന്ന ഉജ്ജ്വല വിജയവും ഈ സർക്കാരിനെ നിങ്ങളുടെ കുത്തിത്തിരിപ്പുകളെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും പോവുക. ഇതെന്താണ് സമരം എന്നുള്ള നല്ല ബോധ്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനുണ്ട്, എനിക്കുണ്ട്. ഈ സമരത്തിന്റെ ഭാഗമാകുന്ന മുഴുവൻ ആളുകൾക്കും ഈ സമരം എന്തിനു വേണ്ടിയിട്ടുള്ള സമരമാണെന്നുള്ള ബോധ്യമുണ്ട്. ഈ സമരത്തെ ഒറ്റുകൊടുക്കുവാനുള്ള ഒരു ബ്രേക്കിങ്ങിൽ, ഒരു സ്ക്രൂള്, ഒരു സ്ക്രോൾ ബോക്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപജീവന മാർഗം കിട്ടുന്നുണ്ട് എങ്കിൽ, മാധ്യമപ്രവർത്തകരെ മൊത്തത്തിൽ പറയുന്നില്ല, മാധ്യമ പ്രവർത്തകർ തന്നെയാണ് ഇവിടെ നേരത്തെ വിനിച്ചേച്ച് സൂചിപ്പിച്ചതുപോലെ സർക്കാർ തിരസ്കരിച്ച ഈ സമരത്തെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിയത് മാധ്യമ പ്രവർത്തകരാണ്. എന്നാൽ ആ മാധ്യമ പ്രവർത്തകർക്കിടയിൽ സർക്കാരിന് വേണ്ടി പിടുമണി ചെയ്യുന്ന ചില നുഴഞ്ഞുകയറ്റക്കാരായ പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. ഈ സമരത്തിൽ നിന്ന് എനിക്കെങ്ങനെ ഇറങ്ങിപ്പോകാൻ കഴിയുക? എന്നെ എങ്ങനെ ഇറക്കി വിടാൻ ഈ സമരസമിതിക്ക് കഴിയുക? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അവസരം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ V D Satheeshan നൽകിയ നിയമസഭാ സാമാജികന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. ഇവർക്ക് വേണ്ടി കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് ആദ്യം സംസാരിക്കുമ്പോൾ ഇവരെന്നല്ല തോന്നിയത്, എന്റെ അമ്മമാർക്ക് വേണ്ടി സംസാരിക്കുന്നതായിട്ടാണ് തോന്നിയത്.
വളരെ നന്ദി ശ്രീ Rahul Mamkootathil M L A. അടുത്തായി സംസാരിക്കുന്നത് ഡോക്ടർ എസ് എസ് ലാലാണ്. സാറ് നമ്മുടെ ഈ സമരത്തിന് വേണ്ടി വളരെയധികം പിന്തുണയ്ക്കുകയും അറിയപ്പെടുന്ന ഡോക്ടർ എസ് എസ്
രാഹുലേ,
അല്ലേ?
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഒരു പ്രസംഗം വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാണ്.
രാഹുൽ എന്ത് ആ വിഷയത്തിൽ മാത്രം മറുപടി ഇല്ലാത്ത രാഹുലെ? ആ ഓഡിയോ രാഹുലിനാണ്, അതെല്ലാവരും അറിയണ്ടത്.
വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, ഒരു വിഷയത്തെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ.
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്.
നിങ്ങളുടെ എല്ലാം താല്പര്യപ്രകാരമല്ലേ അന്വേഷണം നടക്കുന്നത്.
പ്രസംഗത്തിന്
ഇന്ന് ആശാ വർക്കർമാരെ പറ്റി നമുക്ക് സംസാരിക്കാം. അത് കഴിഞ്ഞിട്ട്
അല്ലെ, രാഹുലിനെ എപ്പോഴും കാണാറില്ലല്ലോ പുറത്ത്, അതുകൊണ്ടാ ഈ ഇടത്തല്ലേ
പ്രസംഗിക്കാൻ പോലും തയ്യാറാകാതെ ആ സമയത്ത് പോയത് എന്തായിരുന്നു?
അത് പാലക്കാട്ട് അജിത്തിനോട്
വീണ്ടും സജീവമായതല്ലേ.
വന്ന് നിങ്ങളെ കാണണമെന്ന് മാത്രമാണ്
ചോദിച്ചാൽ മതി, എന്നെ എപ്പോഴും കാണാറുണ്ട്.
അപ്പൊ താങ്കളുടെ എല്ലാ ഓഡിയോ എന്നുള്ള ഇതിൽ തന്നെയാണ്. ഏ ആണോ രാഹുലെ
കഴിഞ്ഞ
പ്രസംഗിക്കാൻ പോലും കൂട്ടാക്കാതെയായിരുന്നു ആ സമയത്ത്
ഓഡിയോ?
ഒരുപാട്
പോയത്.
എന്തോ
പ്രസംഗിക്കാൻ പോലും കൂട്ടാക്കാതെയായിരുന്നു ആ സമയത്ത് പോയത്.
സമരങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ.
പെട്ടെന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
ഞാൻ എനിക്ക് ട്രെയിനുണ്ട് സഹോദര.
സമരം തുടങ്ങി കുറെ ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴാണ് സമരത്തിന്റെ വിജയവും പരാജയവും ഒക്കെ തിരിച്ചറിയുന്നത്.
ഞങ്ങളൊക്കെ ഇത് ഞാനിവിടെ വരുന്ന എല്ലാ പരിപാടിക്കും പ്രസംഗിച്ചിട്ടല്ല പോകാറുള്ളത്. അവരോട് ചോദിച്ചാൽ ഞാൻ പ്രസംഗിക്കാതെ എത്രയോ തവണ പോയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു കൺവീനിയൻസ് കൂടിയില്ലേ.
ഈ സമരം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ ധാർമ്മിക വിജയം നേടിയവരാണ്.
ഇപ്പൊ അങ്ങേക്ക് എവിടെയെങ്കിലും പോകണം, അങ്ങേക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ട് അതെല്ലാം പറഞ്ഞിട്ട് ട്രെയിനിന്റെ ടൈമെല്ലാം തന്നിട്ട് പോകാൻ കഴിയില്ലല്ലോ.
അതാണ് ഏറ്റവും വലിയ. ഈ കേരളത്തിൽ ഞാൻ എന്റെ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതുമ്പോൾ പറഞ്ഞു,
അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം. പക്ഷെ അതുകൊണ്ട് ആശാസമരത്തിന്റെ മെറിറ്റ് കുറയുന്നില്ല.
അല്ല, ഇപ്പോഴും പ്രതിപക്ഷ നേതാവിന് അതൃപ്തി ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിൽ ഒരു സർക്കാരും ബാക്കി മുഴുവൻ പാർട്ടികളും സംഘടനകളും പ്രസ്ഥാനങ്ങളും മറുപക്ഷത്തും സമരം ചെയ്യുന്നവരോട് നിൽക്കുന്ന ആദ്യ ദിവസം മുതൽ അങ്ങനെ ഒരു സമരമേ കേരളത്തിൽ നടന്നിട്ടുള്ളൂ.
അദ്ദേഹം ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചത്. അദ്ദേഹം ഉദ്ഘാടകനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ ഇവിടേക്ക് എത്തിയത്. ഇവിടെ നടക്കുന്ന സമരം എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ബോധ്യമുണ്ട്.
അത് ആശാവർക്കർമാരുടെ സമരം.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് നാട്ടിൽ നടക്കുന്ന ഒരു സമരത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഔന്നത്യത്തെപ്പറ്റിയും നല്ല ബോധ്യമുള്ള ആളിന്റെ പേരാണ് V D Satheesan എന്നുള്ളത്.
ഒരൊറ്റ കാര്യം ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി അഞ്ചിൽ മൻമോഹൻ സർക്കാർ, അദ്ദേഹത്തിന്റെ ആരോഗ്യമന്ത്രി രാംദാസ്,
അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ അങ്ങനെ കുറച്ച് കാണാൻ നോക്കണം.
Okay okay.
അദ്ദേഹം ഈ ആശാ വർക്കർ പദ്ധതി തുടങ്ങിയ സമയത്ത് ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു.
സുരേഷ്.
ലോകാരോഗ്യ